ഒരു കോഴിയിൽ നടത്തിയ ഒരു എക്സ്പെരിമെന്റ് ഒന്ന് കണ്ടു നോക്കിയേ. ഇതിൻ്റെ അകത്ത് ശരിക്കും ആ ഒരു പിങ്കിലാണ് കോഴിക്കുള്ള ആഹാരം ഇടുന്നത്. പിങ്കിലായിട്ടുള്ള ആ ഒരു ചെറിയ സർക്കിളിനകത്താണ് ആഹാരം ഇടുന്നത്. അതിനുശേഷം കോഴിക്ക് ആഹാരം കൊടുക്കുന്നു, കോഴി വന്ന് ആ പിങ്കിലുള്ള ആഹാരം കഴിക്കുന്നു. അതിനുശേഷം ബ്ലൂവിൽ ആഹാരം ഇട്ടാലും വീണ്ടും പിങ്കിലുള്ള ആഹാരമാണ് കോഴി എടുക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് കളർ മാറ്റുന്നു, സ്ഥലം മാറ്റുന്നു. പക്ഷെ ബ്രെയിനിൽ രജിസ്റ്റർ ആയി, കോഴിയുടെ ബ്രെയിനിൽ രജിസ്റ്റർ ആയി പിങ്കിലാണ് ആഹാരം. എവിടെ മാറ്റി വെച്ചാലും കോഴി അങ്ങോട്ടാണ് പോകുന്നത്. അതുപോലെയാണ് നമ്മുടെ കുഞ്ഞു കുട്ടികൾ. കുഞ്ഞു കുട്ടികളുടെ ബ്രെയിൻ അധികം ഡെവലപ്പ് ആയിട്ടില്ല. അപ്പൊ അവർക്ക് കരയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഉടനെ മൊബൈൽ എടുത്ത് കൈ കൊടുക്കും, അല്ലെങ്കിൽ ഒരു ടാബ് എടുത്ത് കൈ കൊടുക്കും. ആ സമയത്ത് കുഞ്ഞെന്ത് വിചാരിക്കും? അപ്പം കുഞ്ഞിന് സന്തോഷം കിട്ടും, കുഞ്ഞി ഹാപ്പിയാവും. കുഞ്ഞ് കാരണം കുഞ്ഞ് കാണുന്ന നല്ല എന്റർടൈൻമെന്റ് ആണ്, കളിക്കുന്ന സാധനമാണ്, പല കളറുകളുണ്ട്. അപ്പൊ കുഞ്ഞ് ഹാപ്പിയായി. അതിനുശേഷം വീണ്ടും ടാബ് കിട്ടണമെന്ന് കുട്ടിക്ക് തോന്നുമ്പോൾ കുട്ടി എന്ത് ചെയ്യും? വീണ്ടും കുട്ടി കരയും. അപ്പൊ നമ്മൾ വീണ്ടും എടുത്തു കൊടുക്കും. ഇതുപോലെ തന്നെയാണ് ആഹാരം കഴിക്കുന്ന സമയത്ത്. കുട്ടി ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ ടാബ് കൊടുക്കുന്നു. അപ്പൊ കുട്ടിയുടെ ബ്രെയിൻ രജിസ്റ്റർ ആയി, എനിക്ക് ഒരു ടാബ് വേണമെങ്കിൽ, ഫോൺ വേണമെങ്കിൽ കരഞ്ഞാൽ മതി, അല്ലെങ്കിൽ ആഹാരം കഴിക്കാതിരുന്നാൽ മതി, അല്ലെങ്കിൽ ആഹാരം തന്നെ ആ ഫോണുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, ഇങ്ങനെ കൊച്ചു കുട്ടികളുടെ ബ്രെയിൻ ഇങ്ങനെ പെട്ടെന്ന് എന്താവാം, ട്രെയിൻഡ് ആവാം. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് കുറെയൊക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ കുട്ടികളിൽ ടി വിയും അതുപോലെ സ്ക്രീനുകളും ഡിപ്പെൻഡ് ആക്കുന്നത് നമ്മളാണ്. ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.